വെറും ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ എടുക്കാൻ പറ്റിയ ഹ്യുണ്ടായിയുടെ I twenty ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പൊ ഇപ്പൊ ഞാനുള്ളത് നമ്മുടെ ഷോറൂമിലാണ്. നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം കളമശ്ശേരി മുട്ടത്തായിട്ടാണ്. എന്ന് പറഞ്ഞാൽ മെട്രോ സ്റ്റേഷന്റെയൊക്കെ യാണ്ട ബാക്ക് സൈഡിലായിട്ടാണ്, കുന്നത്തേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കറന്റ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോ നിങ്ങളുടെ വീ- നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ സ- ആ, സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇത്രയും വലിയൊരു വീട് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മുടെ സ്വന്തം ഷോറൂമിൽ നിന്നിട്ടാണ്. ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഏഹ്, ചെയ്യുന്നത് തന്നെ. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഓടിച്ചതിലും അതുപോലെ തന്നെ കൊണ്ടു നടന്നതിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് ഹ്യുണ്ടായിയുടെ I twenty എന്ന് പറയുന്നത്. കാരണം എനിക്ക് ഹ്യുണ്ടായിയുടെ മിക്ക വണ്ടികളും എനിക്ക് ഇഷ്ടമാണ്. ഒരു കാരണം വേറൊന്നുമല്ല, അവരുടെ സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ ആ ഗിയറിനും ഗിയർ ഗിയർ ഇടുമ്പോഴുള്ള ഒരു രസം എന്ന് പറഞ്ഞില്ലേ, ഭയങ്കര രസമാണ്. കാരണം എനിക്ക് ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐ ട്വന്റിയുടെ എന്ന് പറഞ്ഞാൽ. ഞാൻ ഉപയോഗിച്ചിരുന്ന ഒരു വണ്ടിയും കൂടെയാണ്. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് I twenty Magna ആയിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സ്പോർട്സ് ആണ്, സ്പോർട്സ് വേരിയന്റ് ആണ്. അപ്പൊ നമ്മൾ ഇതിന് ചോദിക്കുന്ന ഒരു പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതെന്താണ് ആദ്യം തന്നെ വില പറയുന്നതെന്നുള്ളത്. കാരണം അത് വില പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാന്ന് ഓർത്തായിരുന്നു. അപ്പോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് model Hyundai i twenty sports ആണ്, പെട്രോൾ ആണ്. പെട്രോൾ എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ മനസ്സിപ്പോ ഒന്ന് വാടും, കാരണം ഓ മൈലേജ്. പക്ഷെ ഞാൻ പറയാലോ ഗൈസ്, അത്യാവശ്യം നമുക്കൊരു മൈലേജ് കിട്ടും. ഒരു പതിനഞ്ച് താഴെ എന്തായാലും നമുക്ക് മൈലേജും കാര്യങ്ങളൊക്കെ തരുന്ന വണ്ടി. കാരണം എനിക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. അതുകൊണ്ടിട്ട് I twenty വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഓക്കെ കൊണ്ടുവന്നിട്ടോ, കാരണം നമുക്ക് പാർക്ക് ആൻഡ് സെയിലിൽ വന്നൊരു വണ്ടിയും കൂടെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കസ്റ്റമറോട് പറഞ്ഞു കൊണ്ടുവന്നിട്ടോ, ഞങ്ങൾ സെയിൽ ചെയ്ത് തരാന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ഈ വണ്ടി ഇവിടെ നമ്മൾ എടുത്തിട്ടിരിക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ആകെ അറുപത്തെണ്ണായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ, കുറച്ച് അതിന്റെ മോഡിഫിക്കേഷൻ കാര്യങ്ങൾ കുറച്ച് അധികം ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. അലോയ് വീൽസ്, അതുപോലെ തന്നെ ദേ ഈ കാണുന്ന ഫ്രണ്ട് സ്കേർട്ടും അതുപോലെ തന്നെ ബമ്പർ, ഇതൊക്കെ എക്സ്ട്രാ കസ്റ്റമർ ചെയ്താണ്. നിങ്ങൾ ആലോചിക്കുന്നുണ്ട് ഇതെന്താണ് ഇതൊക്കെ ഊരി വെച്ചിട്ട് ഇന്ന് വീഡിയോ ചെയ്യണേന്നുള്ള കാര്യം. കാരണം അത് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നിയായിരുന്നു. ഇതിപ്പോ ഇങ്ങനെ ഇരിക്കുമ്പോ അയ്യേ ഒരു ഗുണം ഇല്ലല്ലോ നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഇതിൽ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളിയാ കാണാനായിട്ട്. അപ്പൊ ഇതെന്തായാലും നമ്മൾ കസ്റ്റമർ, ഏത് കസ്റ്റമർ ആണോ ഇത് വാങ്ങിക്കുന്നത് അവർക്ക് എന്തായാലും നമ്മളിത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അലോയ് വീൽസ് അല്ല കേട്ടോ, അലോയ് വീൽസ് മാത്രമല്ല നമുക്ക് ഇതിന്റെ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ വീലും കൂടെ നമുക്ക് ഇതിന് അവൈലബിൾ ആണ്.
ഇൻബിൽഡ് ആയിട്ട് വരുന്ന
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. കാരണം എനിക്ക് ഓടിച്ചപ്പോഴാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ആ പഴയ നമ്മളുടെ വണ്ടീനെ എനിക്ക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ മാഗ്നേനെയാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ദേ ഈ സൈഡിലും കൂടെ കസ്റ്റമർ സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സെവൻറ്റീൻ ഇഞ്ചസിന്റെ G T R pro alloy wheels ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലാണെന്നുണ്ടെങ്കിലും സ്പോർട്സിന്റെ ഒരു കിറ്റും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അടിപൊളി വണ്ടി. ഇനി ഇതിന്റെ ഇന്റീരിയറും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയർ കാണിച്ചു തരാവേ.
ആ പൊളി. ഇതാണ് നമ്മളുടെ ഐ ട്വന്റിയുടെ ഇന്റീരിയർ എന്ന് പറയുന്നത്. ഇന്റീരിയറും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയർ ആണ് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്? അഞ്ചു പേർക്ക് നല്ല സുഖമായിട്ട് ലോങ് ആണെന്നുണ്ടെങ്കിലും പോകാനായിട്ട് പറ്റിയ ഒരു വണ്ടി തന്നെയാണ്. മാനുവൽ ആണ് കേട്ടോ, അതിന് ഞാൻ പറഞ്ഞില്ല എന്ന് പറയരുത്. അപ്പോ നമ്മൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് ഞാൻ കേട്ടല്ല, അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാവുന്നതാണ്. പിന്നെ നല്ല കസ്റ്റമർ പ്രൊഫൈലൊക്കെ ഉള്ള കസ്റ്റമേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ അടവ് വരുന്ന രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. എന്ന് പറഞ്ഞാൽ മാക്സിമം I T R കിടക്കുന്ന കസ്റ്റമേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാം. അതർവൈസ് നമുക്ക് പെർ ലാക്കിന് രണ്ടായിരത്തി എണ്ണൂറ് രൂപ വെച്ചിട്ട് അത് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഐ ട്വന്റിയുടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ എടുക്കാൻ പറ്റിയ ഒരു വെർണയും കൂടെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ വെർണ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എനിക്ക് ബ്ലാക്ക് കളറിനോട് പ്രത്യേക ഒരു അട്രാക്ഷൻ ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പോ ഇതിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് നമ്മുടെ Hyundai Verna one point six litre petrol engine വരുന്ന വണ്ടിയാണ്. അതും ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് വണ്ടികൾ കുറെ പേര് ചോദിക്കാറുണ്ട്. ടോപ്പിന്റെ ആണ്, സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്ത് രസമാണെന്ന് അറിയുമ്പോ സത്യം പറയല, ഭയങ്കര രസമാണ് ഓടിക്കാനായിട്ട്. കാരണം ഞാൻ ഈ വണ്ടി കസ്റ്റമറുടെ വീട്ടിൽ പോയി ഡയറക്റ്റ് പോയി എടുത്തുകൊണ്ട് വന്നതാണ്. കാരണം കസ്റ്റമർ എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാണ് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വന്ന് വീട്ടിൽ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകണം എന്നുള്ളത്. ഭയങ്കര രസമാണ് ഓടിച്ചോണ്ട് ഓടിച്ച് നടക്കാൻ. നമുക്ക് വെർണ യൂസ് ചെയ്തവർക്ക് എന്തായാലും അറിയാം അതിന്റെ ഒരു സത്യം എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കാരണം നല്ല രസമാണ് ഓടിക്കാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിലും അതിന്റെ ഒരു റെസ്പോൺസ് ഉണ്ട് വണ്ടിക്ക്, അതിന് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ടിട്ട്. അപ്പോ ഇതിന് നമ്മൾ ചോദിക്കും, ഇതിന്റെ കിലോമീറ്റർ പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെ അമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. പിന്നെ ചെറിയൊരു ആക്സിഡന്റ് ഉണ്ട്, അത് മേജർ ആയിട്ടുള്ളതല്ല, അതെന്നാലും നിങ്ങളോട് പറയണല്ലോ. വരുന്ന കസ്റ്റമറോട് എന്തായാലും നമ്മളിത് പറഞ്ഞിട്ട് നമ്മൾ ഈ വണ്ടി കൊടുക്കത്തുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ, ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്തേ എന്ന് നിങ്ങൾ ആലോചിക്കും. അത് അത് കസ്റ്റമറുടെ ഒരു ഇതില് ആള് കമ്പനിയിൽ തന്നെ ചെയ്ത ഒരു കാര്യമാണ്. അതെന്തായാലും നമ്മൾ വരുന്ന കസ്റ്റമർക്ക് എന്തായാലും നമ്മളത് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കത്തുള്ളൂ. അപ്പൊ ഇതിന് ചോദിക്കുന്ന പ്രൈസും കൂടെ പറഞ്ഞേക്കാം, ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. എന്തായാലും ആ പ്രൈസിന് ഈ വണ്ടി വെർത്താന്ന് ഞാൻ പറയത്തുള്ളൂ, കാരണം നല്ല രസമുള്ളൊരു വണ്ടിയാണ്. ഇത് കൂടാതെ നമുക്ക് ദേ ഇവിടെ അതർ സ്റ്റേറ്റ് വണ്ടി വണ്ടികളും കൂടെ അവൈലബിൾ ആണ്. അത് കൂടാതെ നമുക്ക് ബൈക്കും കൂടെ സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ്. എം ടി ഉണ്ട്, അതുപോലെ തന്നെ കീവയുടെ ടു ഫിഫ്റ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വീക്കിൽ നമുക്ക് ഡ്യൂക്കും അതുപോലെ തന്നെ ആർ സി ഒക്കെ വരുന്നുണ്ട്. അപ്പോ ഇവിടെയൊക്കെ കിടക്കുന്നത്, ഈ സൈഡ് മൊത്തം കിടക്കുന്നത് നമ്മുടെ അതർ സ്റ്റേറ്റ് വണ്ടികളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതർ സ്റ്റേറ്റ് വണ്ടികളൊക്കെ എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ കെ എൽ രജിസ്ട്രേഷനിലേക്ക് ആക്കി കൊടുക്കൂടാതെ ഈ കാണുന്ന ഫോർച്യൂണർ നമുക്ക് റീസെന്റ് ആണ് നമ്മൾക്ക് കെ എൽ ആക്കി കിട്ടിയത്. കുറച്ച് ടൈം പിടിച്ചായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആർ സി ഇപ്പൊ നമുക്ക് പേരിലേക്ക് ആക്കി വരാനായിട്ട് കുറച്ച് ടൈം പിടിക്കുന്നുണ്ട്. ആ സെയിം സിറ്റുവേഷൻ തന്നെ. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പണി മുടക്ക് കിട്ടിയേക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതർ സ്റ്റേറ്റ് വണ്ടികൾ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ടാസ്ക് ഒക്കെ ഉണ്ട് പേര് മാറി വരാനായിട്ട്, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല വണ്ടികളാണ് ഈ കിടക്കുന്നത്, മൊത്തം നല്ല അടിപൊളിയായിട്ടുള്ള വണ്ടികളാണ്. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ പറയാം, ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് കിട്ടുന്ന ഒരു എത്തിയോസും കൂടെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെറും മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അപ്പൊ ആരെങ്കിലൊക്കെ തന്നെ നമ്മുടെ ടൊയോട്ട എത്തിയോസ് എടുക്കാൻ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എത്തിയോസിൽ ഇവർക്ക് ഭയങ്കര എൻക്വയറി ആണ്. അതുപോലെ തന്നെ ഇപ്പുറത്തെ കിടക്കുന്ന ഈ മുതലിനെ കണ്ടോ നിങ്ങൾ? നല്ല രസമില്ലേ കാണാനായിട്ട്? ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്താണ്ടോ ഈ ഹെഡ്ലൈറ്റ് ഒക്കെ നോക്കിക്കേ നിങ്ങൾ. ഞാൻ ഈ ഒരു വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു, കുറെ പേര് നമ്മുടെ ഷോറൂമിൽ വിസിറ്റ് ചെയ്തായിരുന്നു, വണ്ടി കണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. ഇപ്പം കുറെ പേര് നമ്മുടെ ഷോറൂം വന്നിട്ട് വിസിറ്റ് ചെയ്ത് നമ്മുടെ വണ്ടികളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഒത്തിരി അധികം വണ്ടികൾ നമുക്ക് വരാനായിട്ടുണ്ട്. കാറും അതുപോലെ തന്നെ ബൈക്കൊക്കെ വരുന്നുണ്ട്. പ്രീമിയം ഒരു ബൈക്ക് വരാനായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാം കേട്ടോ. അത് റീസെ ഇനി കുറച്ച് ടൈം പിടിക്കാൻ എന്തായാലും വരുന്നുണ്ട്. കാരണം നമ്മളിവിടെ പ്രീമിയം വണ്ടികളും കൂടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ B M W, Audi, Benz അങ്ങനെ വണ്ടികളും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്തായാലും നെക്സ്റ്റ് വീക്കിലേക്ക് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും അതിന്റെ ഇൻക്ലൂഡ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് കണ്ടിന്യൂസ് വ്ലോഗ് ആയിരിക്കും. കാരണം കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് എന്തായാലും നമ്മൾ റീൽസ് ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, എല്ലാവർക്കും കാണാൻ പറ്റത്തില്ലല്ലോ. വണ്ടികളുടെ ഡീറ്റെയിൽസും കൂടെ പറയണമെന്നുണ്ടെങ്കിൽ ഫുൾ വ്ലോഗ് ആയിട്ട് ഇടണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് കൂടാതെ വേറൊരു സാധനം കൂടെ വന്നിട്ടുണ്ട്. ദേ നമ്മുടെ കിഡ്സ് ബൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടായിരുന്നു. ദേ നമ്മുടെ കിഡ്സ് ബൈക്ക് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. കിഡ്സ് ബൈക്ക് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒമ്പത് വണ്ടി നമുക്കിപ്പോ കറന്റ് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അത് കൂടാതെ അകത്തിരിപ്പുണ്ട് കേട്ടോ, അകത്ത് അവിടെ നിരത്തി വെച്ചേക്കണേണ് എല്ലാം. ഒമ്പത് വണ്ടികൾ നമുക്കിപ്പോ കറന്റ് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇപ്പൊ അഡ്വാൻസ് ആയിട്ട്, രണ്ട് മൂന്നെണ്ണമല്ല അതൊക്കെ മേലെ ഇപ്പൊ അഡ്വാൻസ് ആയി കിടക്കണേണ്. അപ്പോ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മൾക്ക് നിങ്ങൾ ഈ ഷോറൂം ഒന്ന് കാണിക്കണമെന്ന് തോന്നിയിരുന്നു. ജസ്റ്റ് ഓടിച്ചിട്ട് മാത്രമാണ് ഞാൻ വണ്ടികളൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞേക്കണത്. കാരണം കുറച്ചധികം വണ്ടികൾ ഇനിയിപ്പോ നെക്സ്റ്റ് വീക്കിലേക്ക് വരുന്നുണ്ട്, പ്രീമിയം വണ്ടികളൊക്കെ. അപ്പൊ ഞാൻ ഓർത്ത് തന്നാ പിന്നെ അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് ഫുൾ ആയിട്ട് കാണിക്കാന്നുള്ളത്. ഇന്ന് ഞാൻ ജസ്റ്റ് ഇത് ഈ നമ്മുടെ I twenty ഒന്ന് വന്നപ്പോ അത് കാണിക്കണമെന്ന് തോന്നിയോണ്ട് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് വണ്ടികളൊക്കെ എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷനും കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നമ്മുടെ ഷോറൂമിലേക്ക് welcome ചെയ്യാണ്. നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഫ്രീ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ നമ്മുടെ ഷോറൂമിലേക്ക് വരിക, നമ്മുടെ വണ്ടികളൊക്കെ കാണുക. ഓക്കെ, എടുക്കാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് അതനുസരിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നൊരു കുഞ്ഞു വീഡിയോയാണ്. നിങ്ങൾ കണ്ടിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം കുറച്ചൊരു ഡിലേ വന്നായിരുന്നു നമുക്ക്. കാരണം നമ്മുടെ ഷോറൂമിന്റെ കുറച്ച് വർക്കും കാര്യങ്ങളും, പിന്നെ അത് കൂടാതെ നമ്മൾ വേറെ നമ്മൾ വീട്ടിലിട്ടിട്ടാണ് നമ്മൾ നേരത്തെ വണ്ടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് അതിന്റെ കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നമുക്ക് വ്ളോഗും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞ അക്കൗണ്ട് ഇപ്പൊ ചത്തെന്ന് വേണമെങ്കിൽ പറയും. ഇപ്പൊ ഞാൻ അങ്ങോട്ട് ഉയർത്തിയെടുക്കും. അപ്പൊ എന്തായാലും സ്ഥിരം നമ്മളിനി വ്ളോഗും കാര്യങ്ങളൊക്കെ എന്തായാലും ഇടുന്നതായിരിക്കും.
അപ്പൊ ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. താഴെ ലൊക്കേഷനും അതുപോലെ തന്നെ കോൺടാക്ട് നമ്പറും കൊടുത്തേക്കാം. ഇന്നിവിടെ കാണിച്ച വണ്ടികൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ഷോറൂമിലേക്ക് വന്നോട്ടാ. അപ്പൊ ബൈ.